ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി 28 ബുധൻ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 32 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 32 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. ആ ഭാഗം വായിക്കണം. വളരെ സുന്ദരമായിട്ട് ഈ നോമ്പ് കാലത്ത് കർത്താവ് സുവിശേഷത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്ന ഭാഗമാണിത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. ഒന്നാമത്തത്, തങ്ങളെ സ്നേഹിക്കുന്നവരെ വിജാതീയരും പാപികളും സ്നേഹിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരെ തന്നെ നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നതിൽ what is Christian in that? അതാണ് ഈശോയുടെ ചോദ്യം. അതായത് നമ്മളോട് കരുണ കാണിക്കുന്നവരോട്, നമ്മളെ നോക്കി ചിരിച്ച് കാണിക്കുന്നവരോട് തിരിച്ചിരിച്ച് കാണിക്കുന്നത്, നമ്മളെ വിഷ് ചെയ്യുന്നവരോട് തിരിച്ച് വിഷ് ചെയ്യുന്നത്, അതിനകത്ത് അത് ആരും ചെയ്യത്തില്ലേ എന്ന് കർത്താവ് ചോദിക്കുന്ന അങ്ങനെയാണ്. അതൊക്കെ ആരും ചെയ്യത്തില്ലേ? അതൊക്കെ ആരും ചെയ്യത്തില്ലേ? What is Christian? Christian ethics. ഈയിടെ ഞങ്ങൾക്കൊരു അച്ഛൻ ചങ്ങനാശ്ശേരിയിലെ പട്ടം കിട്ടി 10 വർഷമായ അച്ഛന്മാർക്ക് ഞങ്ങൾക്കൊരു ക്ലാസ്, ഒരു അച്ഛൻ, ഒരു റിസോഴ്സ് പേഴ്സൻ്റെ അച്ഛൻ വന്ന് ക്ലാസ് എടുത്തു. അപ്പോൾ ആ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വളരെ ക്യാച്ചിങ് ആയിരുന്നു. അതായത് ശത്രുക്കളെ സ്നേഹിക്കുവിൻ, ഇതിനപ്പുറത്തൊരു എത്തിക്സ് ഇനി ആർക്കും പഠിപ്പിക്കാനില്ല. അതായത് ഇത് അങ്ങേ അറ്റം എത്തി, ഇതിൻ്റെ പീക്കിലേക്ക് എത്തി. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, ഇതിനപ്പുറത്ത് ഇനി ആർക്കെന്താ പറയാനുള്ളത്? അതാണ് ഈശോ പറയുന്നത്. Being Christian is all about loving your enemy. ശത്രുക്കളെ പോലും, നമ്മളെ ദ്രോഹിക്കുന്നവരെ പോലും സ്നേഹിക്കാൻ പറ്റുന്നിടത്താണ് ക്രിസ്ത്യൻ എത്തിക്സ് ഉള്ളത് ശരിക്കും. അപ്പോൾ അദ്ദേഹം, ആ അച്ഛൻ മെൻഷൻ ചെയ്തത് ശശി തരൂറിൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്ക് ഇദ്ദേഹം കോട്ട് ചെയ്യുകയായിരുന്നു. ഞാനത് ആ പ്രസംഗം ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ ഇദ്ദേഹം കോട്ട് ചെയ്തത്, ഈ അച്ഛൻ കോട്ട് ചെയ്തത് ഞാൻ ശ്രദ്ധിച്ചത്, ഉപയോഗിച്ച വാക്ക് തരൂർ പറഞ്ഞത്രേ, we all are crypto Christians. Crypto currency എന്ന് കേട്ടിട്ടില്ല, അതുപോലെ we all are crypto Christians. അദ്ദേഹത്തിന് തന്നെ ഒരു പ്രയോഗമായിരിക്കണം ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന് വെച്ചാൽ എന്താ? വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്നവരാകുമ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരു ക്രിസ്ത്യാനിറ്റി ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്രേ. ക്രിപ്റ്റോ ക്രിസ്ത്യൻസ്. എന്താണ് ക്രിസ്ത്യാനിറ്റി? ദ്രോഹിക്കുന്നവരോട് പോട്ടെന്ന് വെക്കുന്നത്, നമ്മളോട് അത്ര പ്രിയമില്ലാത്തവരോടും സ്നേഹത്തോടെ ഇടപെടാൻ കഴിയുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണെന്ന്, അതായത് ലോകം നിലനിൽക്കുന്നത് തന്നെ, ലോകത്തിൻ്റെ ക്രമം തന്നെ ഈ ക്രിസ്ത്യൻ എത്തിക്സിലാണ്. ഏതാ അത്? ശത്രു. അല്ലെങ്കിൽ മുഴുവൻ ഡിസോർഡർ അല്ലേ? ശത്രു എന്നെ ദ്രോഹിച്ചവരെ ഞാൻ ഇല്ലായ്മ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നിടത്ത് ഡിസോർഡർ ആരംഭിക്കുകയല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഭാഗത്ത് കർത്താവ് തമ്പുരാൻ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്ന വളരെ യുണീക്കായിട്ടുള്ള ക്രിസ്ത്യൻ തോട്ട്, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ. ഇത് 35-ാമത്തെ വാക്യമാണ്, ലൂക്ക 6:35. എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതിൻ്റെ കാരണം എന്താ? ശത്രുക്കളെ സ്നേഹിക്കേണ്ടത്, ദ്രോഹിക്കുന്നവരോട് കരുണ കാണിക്കേണ്ടത്, ഇതിൻ്റെയൊക്കെ കാരണം എന്താ? ഇതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, നമ്മുടെ പിതൃത്വം അത് ആവശ്യപ്പെടുന്നു. അത്ര സിമ്പിളാണ്. നമ്മുടെ പിതൃത്വം, നമ്മുടെ പൈതൃകം അത് ആവശ്യപ്പെടുന്നു. എന്താ അത്? അതാണ് 36-ാമത്തെ വാക്യം. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. അപ്പൻ്റെ സ്വഭാവം കാണിക്കണമെന്ന്. അപ്പൻ കരുണയുള്ളവനാണ്. നീതിമാന്മാരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും മഴ പെയ്യിക്കുന്ന കനിവുള്ളൊരപ്പൻ നമുക്കുള്ളപ്പോൾ ആ അപ്പൻ്റെ സ്വഭാവം നമ്മൾ കാണിക്കണ്ടേ? അതുകൊണ്ട് ഈ ഒരു എത്തിക്സ്, ഈ ഒരു മൊറാലിറ്റി നമ്മളിൽ നിന്ന് നമ്മുടെ അപ്പൻ, നമ്മുടെ പൈതൃകം ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ദൈവമക്കളെന്ന് തെളിയിക്കേണ്ടത് അങ്ങനെയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലുമുണ്ടേ നമ്മളെ ഒത്തിരി ദ്രോഹിച്ചിട്ടുണ്ടവർ, നമ്മളെക്കുറിച്ച് നമ്മളെ അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളെ പുറകിൽ നിന്ന് കുത്തിയിട്ടുണ്ട്, നമ്മുടെ നാശം കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, നമ്മുടെ കണ്ണീര് വീഴുന്നത് കണ്ടവർ സന്തോഷിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അവരെ സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ക്രിസ്തീയതയാണ് നമ്മൾ ജീവിക്കുന്നത്? ക്രിസ്തീയതയുടെ യുണീക്ക്നെസ് അതാണ്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് ആരോടെങ്കിലുമൊക്കെ രമ്യപ്പെടാം, ദ്രോഹിച്ചവരോട് ക്ഷമിക്കാം, ശത്രുവെന്ന് കരുതുന്നവരോട്, ചിലരോട് നമുക്ക് ആക്സസിബിലിറ്റിയേ ഇല്ല. ചില ഇത് നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചില ആൾക്കാരുണ്ട് ടോക്സിക്കാണ്. എന്ന് വെച്ചാൽ എന്താ അറിയാമോ? അവരോട് ഇനിയൊരു ഇടപെടൽ സാധ്യമല്ല. ഇടപെട്ടാൽ അത് സർവനാശമാകും, നമ്മുടെ തന്നെ സർവനാശമാകും. അങ്ങനെയുള്ളവരോട് നമ്മൾ ദ്രോഹിക്കാൻ പോകണ്ട, ഇണങ്ങാനും പോകണ്ട. Safe distance. ചില അകലങ്ങളും ആവശ്യമുണ്ട് ജീവിതത്തിൽ. ഒരു സേഫ് ഡിസ്റ്റൻസ് പാലിച്ചേക്ക്. ഉള്ളിൽ നിന്ന് വെറുപ്പങ്ങ് മാറ്റിയേക്ക്. അവരോടുള്ള പക ഉള്ളിലുണ്ടെങ്കിൽ ആ ഭാരം അങ്ങ് ഇറക്കി വെച്ചേക്ക്, അതങ്ങ് വിട്ടേക്ക്. ചിലപ്പോൾ രമ്യപ്പെടാൻ പോകുന്ന അത്ര എളുപ്പമല്ല. കാരണം നമ്മൾ രമ്യപ്പെടാൻ പോകുമ്പോൾ അവർ അതിൻ്റെ മുകളിൽ അടുത്തത് തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ പോകുന്ന സമാധാനത്തിൽ അങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ കർത്താവിൻ്റെ കുരിശിലേക്ക് അവരെ അങ്ങ് വിട്ടുകൊടുത്തേക്ക്. അങ്ങ് എളിമയോടെ സമർപ്പിച്ചിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് ആ പകയും ആ വെറുപ്പും ഒക്കെ മാറ്റി നമ്മുടെ ഉള്ളിൽ അവർക്ക് വേണ്ടി കരുണ ഒഴുകണം. അതെങ്ങനെയാണ്? പ്രാർത്ഥന കൊണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥന ദൈവത്തിന് മുമ്പാകെ ഉയർത്തിക്കൊണ്ടിരിക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ പറഞ്ഞു വന്ന ആശയം നിങ്ങൾക്ക് കിട്ടിയോ? എന്ന് വെച്ചാൽ സ്നേഹിക്കുന്നവരുടെ മാത്രം, അവരോട് മാത്രം ചേർന്നിരിക്കാനാണെങ്കിൽ അതൊക്കെ എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. What is unique in Christianity? ക്രിസ്തീയതയുടെ അനന്യത എന്താണ്? അത് ദ്രോഹിക്കുന്നവരോടും സ്നേഹിക്കുന്നത്, അവരോടും സ്നേഹം പുലർത്തുന്നതാണ്. അതാണ് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്നുള്ള വാക്ക് എത്തിക്സിൻ്റെ കൾമിനേഷനാണ് ശത്രുക്കളെ സ്നേഹിക്കുവിൻ. അങ്ങനെ ഒരു എത്തിക്സ് ഇല്ലെങ്കിൽ ലോകത്തിൽ ക്രമമുണ്ടാകില്ല, അട്ടർ കയോസ്, കോസ്മോസ് ഉണ്ടാകില്ല, ക്രമമുണ്ടാകില്ല, മുഴുവൻ ക്രമം തെറ്റും, ആകെ അലങ്കോലമാകും. അതോർക്കണം. അതുകൊണ്ട് നമുക്ക് ഈ പൊരുത്തപ്പെടാം, രമ്യപ്പെടാം, അതിനുള്ള ശ്രമം നടത്തണം. ഒപ്പം ഞാൻ പറഞ്ഞ വാൽക്കഷ്ണം, ചിലരോട് നമുക്ക്, ചില ടോക്സിക് ആൾക്കാരോട് നമുക്ക് അതിനുള്ള സാധ്യതയില്ല, വേണ്ട, വിട്ടേക്ക്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. പക്ഷെ തീർന്നില്ല, നിങ്ങൾ ഓർക്കരുത് അയ്യോ ഇന്ന് പെട്ടെന്ന് തീർന്നോ, ഇല്ല, നോമ്പുകാലമാണ്, കുറച്ച് സമയമെടുക്കും. അടുത്തത് പിന്നെ താഴോട്ട് വരുന്നതുണ്ട്, ക്ഷമിക്കുവിൻ നിങ്ങളോട് ക്ഷമിക്കും, കൊടുക്കുവിൻ നിങ്ങൾ കിട്ടും, അമർത്തി കുലുക്കി നിറച്ചളന്ന് നിങ്ങളുടെ മടിയിലിട്ട് തരും, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. കൊടുക്കുന്നത് കിട്ടുമെന്ന്. അത് കൊടുക്കുന്ന എന്തായാലും മറ്റുള്ളവന് വേണ്ടി നീ സമയം കൊടുത്തോ, ഇനി നിനക്കാവശ്യമുള്ളൊരു സമയത്ത് സ്ഥലത്ത് നിന്റെ കൂടെ നിൽക്കാൻ ദൈവം ആളെ ഒരുക്കും. മറ്റുള്ളവരോട് നീ ക്ഷമിച്ചോ, അറിഞ്ഞോ അറിയാതെയോ നിനക്കിടറിപ്പോകുന്നൊരു നേരത്ത് നിന്നോടും ക്ഷമിക്കാൻ ആരെങ്കിലും കർത്താവ് ഒരുക്കി വെക്കും. നിന്റെ ഉള്ള സമ്പാദ്യത്തിൻ്റെ പങ്ക് നീ കൊടുത്തോ, ഉറപ്പായിട്ടും അതിൻ്റെ നിറവ് തിരിച്ച് നിന്റെ കയ്യിൽ തന്നെ എത്തും. അതാണ് പറയുന്നത്, കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അമർത്തി കുലുക്കി നിറച്ച് കൊള്ളിച്ച് നിങ്ങളുടെ മടിയിലിട്ട് തരും. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ, ഈ കൊടുക്കുമ്പോൾ നമുക്കൊക്കെ പ്രശ്നം, ശ്ശോ, എൻ്റെ കയ്യിൽ നിന്ന് പോവല്ലേ, കൊടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോകുമല്ലേ, അപ്പം നമുക്ക് നഷ്ടമല്ലേ, എന്തായാലും നമുക്ക് നഷ്ടമല്ലേ എന്നൊരു വിചാരം സാധാരണ മനുഷ്യരല്ലേ നമുക്ക് സ്വാഭാവികമായും നമുക്കുണ്ടാകാം. അതിൻ്റെ ഉത്തരമാണ് ലേഖനത്തിൽ കിടക്കുന്ന. ലേഖനം എടുത്തേ, കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം, കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം 9-ാം അധ്യായം 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ലേഖന ഭാഗം. 2 കൊറിന്തോസ് 9-ാം അധ്യായം 6 മുതൽ 10 വരെ. അതിങ്ങനെയാണ് അതിനകത്ത് അത് ഭാഗം വായിക്കണേ, ഹോംവർക്ക് തരിക, വീണ്ടും ഓർമ്മിപ്പിക്കുക, ഹോംവർക്കാണ്, കുറച്ച് ഭാഗമേ ഉള്ളൂ. 2 കൊറിന്തോസ് 9-ാം അധ്യായം 6 മുതൽ 10 വരെ. ഇതിനകത്ത് അവതരിപ്പിക്കുന്നൊരാശയമുണ്ട്. നമ്മൾ നേരത്തെ ചിന്തിച്ച അപകടം എന്താ? കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ എൻ്റെത് തീർന്നു പോവുമല്ലേ, എൻ്റെത് എടുത്തങ്ങോട്ട് കൊടുക്കുമ്പോൾ നഷ്ടമല്ലേ. പക്ഷെ ഇവിടെ പൗലോസ് ശ്ലീഹ അവതരിപ്പിച്ചിരിക്കുന്ന വാക്കെന്നറിയാമോ? കൊടുക്കുമ്പോൾ നീ വിതയ്ക്കുകയാണ്. അങ്ങനെ ഓർത്ത് നോക്കിക്കേ, വിതക്കാരൻ്റെ കൊട്ടയ്ക്കകത്ത് നിന്ന് വിത്തെടുത്ത് വിതയ്ക്കുന്നത് പോലെയാണെന്ന് ഓരോ കൊടുക്കലും. വിതയ്ക്കുമ്പോൾ ഒരു കാര്യം ഓർത്തേക്കണം, എന്തുണ്ടാകും? കൊയ്ത്തുണ്ടാകും. അപ്പോൾ ഓരോ കൊടുക്കലും ഒരു വിതയ്ക്കലാണ്. വിതയ്ക്കുമ്പോൾ ഓർക്കണം, കൊയ്ത്തുണ്ടാകും നിശ്ചയം. ഒടുവിലത്തെ വാക്ക് ഭംഗിയാണ്. 9-ാമത്തെ വാക്യം എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി. അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരുകയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യും. വിതച്ചാൽ വാരി വിതറാനാണ് പറഞ്ഞിരിക്കുന്നത്.
നിന്റെ കഴിവുകൾ, നിന്നിലെ നന്മ, ക്ഷമിക്കാനുള്ള കഴിവ്, കരുണ, സമ്പത്ത് ഒക്കെ വാരി വെതറിയേക്ക്. വെതറുമ്പോൾ എങ്ങനെ വിചാരിക്കണം? ഇത് ഞാൻ വിതയ്ക്കുകയാണ്. വിതച്ചാൽ നിനക്ക് വിത്ത് നൽകിയ ദൈവം. എന്താ വിത്ത്? നിനക്ക് ഈ വിതയ്ക്കാനുള്ള കഴിവുകളില്ലേ, അത് നൽകിയ ദൈവം വിളവിൻ്റെ സമൃദ്ധിയും നിനക്ക് നൽകും. അതേസമയം ഒന്നും ആർക്ക് കൊടുക്കാതിരുന്നാൽ അത് വിത്തെടുത്ത് അറപ്പുരയിൽ സൂക്ഷിച്ചു വെക്കുന്ന മണ്ടത്തരമാണ്. വിത്ത് നമ്മുടെ കയ്യിൽ ദൈവം നൽകിയിരിക്കുന്നത് വിതയ്ക്കാനാണ്. വിതച്ചാൽ നീ കൊയ്ത്ത് കാണും. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന നിരവധിയായ കഴിവുകൾ, ഞങ്ങളുടെ സമയം, ആരോഗ്യം, സമ്പത്ത്, ഞങ്ങളുടെ മേന്മകൾ എന്തുമാകട്ടെ, അതൊക്കെ ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിത്താണെന്ന് തിരിച്ചറിഞ്ഞ് വിതയ്ക്കാൻ ഈ നോമ്പ് കാലത്ത് ഞങ്ങൾക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.